ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇരുപത് മുപ്പത് മുപ്പത്തഞ്ച് ആ റേഞ്ചിൽ വരുന്ന plants ഇന്ന് sale ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കാണിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും plants നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് അയയ്ക്കുക. അതുപോലെ തന്നെ D T D C courier വഴിയായിരിക്കും plants അയക്കുന്നത്. ജി പേ വഴിയായിരിക്കും പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. കൂടാതെ തന്നെ എൻ്റെ ഗാർഡനിലെ കുറച്ച് പുതിയ പ്ലാന്റ്സും കൂടി ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ plants എൻ്റെ ഗാർഡനിൽ വന്നിട്ടുള്ള പുതിയ plants എന്ന് നോക്കാം. കണ്ടോ, ഇതാണ് എൻ്റെ പുതിയ കളക്ഷൻ. ലോട്ടസാണ്. വളരെ നാളത്തെ ആഗ്രഹത്തോടു കൂടി ഞാൻ വാങ്ങിച്ച പ്ലാൻ പ്ലാന്റാണിത്. ഒരു പതിനഞ്ച് വെറൈറ്റിയോളം plants എൻ്റെ കയ്യിലുണ്ട്. അത് കുറേയൊക്കെ ടെറസിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്, കുറച്ചൊക്കെ താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അഡീനിയത്തിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട് എനിക്ക്. ഗ്രാഫ്റ്റഡ് അഡീനിയംസ് ആണ്. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് ബഡൊക്കെ വരുന്നുണ്ട്. ചെറിയ ചെറിയ മുട്ടുകളായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. വിരിഞ്ഞിട്ടില്ല. വിരിഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം. ഓരോ പ്ലാന്റ്സും അഡീനിയം പ്ലാന്റ്സ് നിങ്ങൾക്കറിയാലോ, വെയിലുള്ള സമയത്താണ് ഏറ്റവും കൂടുതലായിട്ട് അഡീനിയം പ്ലാന്റ്സ് പൂത്ത് കണ്ടിട്ടുള്ളത്. ഡെസേർട്ട് റോസ് എന്നാണ് ഇതിനെ നമ്മൾ വേറൊരു പേരും കൂടി വിളിക്കുന്നത്. കുറേ മുട്ട് വന്നിട്ടുണ്ട്. പുതിയ മൂന്ന് കളക്ഷൻസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് പോട്ട് ചെയ്തിട്ടുള്ളൂ. ഓൾമോസ്റ്റ് എല്ലാത്തിലും ഇപ്പോൾ ബഡുണ്ട്. ഇതാ ഇതെൻ്റെ അമേരിപ്പിയോണി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. വെച്ച് ഇത് ട്യൂബർ വെച്ച് ഒരു ഒരു മാസം ഒരു മാസം ആകുമ്പോഴേക്കും എനിക്ക് ബഡ് വന്നു. ഇതാ ഇത്രയും ലീഫുകൾ അതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ഐഡിയ അറിയാത്തൊരു ലോട്ടസിൻ്റെ ട്യൂബർ എനിക്ക് കിട്ടിയതാണ്. അതിലും ബഡ് വന്നിട്ടുണ്ട്. ഇനി അത് വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം വേണം ഏത് വെറൈറ്റി ആണെന്നറിയാൻ. അപ്പോൾ ഇനി ഇതാണ് നമ്മൾ സെയിലിനിട്ടിരിക്കുന്ന ഫസ്റ്റത്തെ പ്ലാന്റ്. വാട്ടർ മൊസൈക്ക് എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. താഴെ കാണിച്ചിരിക്കുന്ന ആ യെല്ലോ കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുക. ഞാൻ ലോട്ടസ് വെച്ചിട്ടുള്ള പോട്ടിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ വളരെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നത് ഈ റൂട്ടഡ് കട്ടിങ്സ് ആയിട്ടായിരിക്കും. കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുക. റൂട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇതിന് റൂട്ട് വന്നിട്ടുണ്ട്.
ഓരോ കട്ടിങ്സിലും ഇതുപോലെ റൂട്ട് ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഏഴ് കട്ടിങ്സാണ് കൊടുക്കുന്നത്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ ഇതിൽ ഫ്ലവർ ഫ്ലവറിങ് സീസൺ അല്ല, ഇതെൻ്റെ മുന്നേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണിത്, ഫ്ലവർ ഉണ്ടായിരുന്ന സമയത്ത്. ഓക്കെ, അടുത്തത് ജാപ്പോണിക്കയുടെ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ്, വാട്ടർ പ്ലാന്റ് ആണ്. ഇതാ ഈ സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. കിഴങ്ങ് മുളപ്പിച്ചതാണിത്. രണ്ട് ടബിലായിട്ട് വെച്ചു. ഇപ്പോൾ കുറേയധികം ചെടി ഇതിൽ മുളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മദർ പ്ലാന്റ് നിന്നിരുന്ന ഒരു പോട്ടായിരുന്നത്, അതിലും മദർ പ്ലാന്റ് നശിച്ചു പോയ കിഴങ്ങിൽ നിന്ന് കുറേ plants ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പ്ലാന്റിന് തേർട്ടി റുപ്പീസാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസൊക്കെ നോക്കിക്കോളൂ. ഇതാണ് ഫ്ലവർ. ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. ഇത് ഫ്ലവർ കാണിച്ചു തരാൻ വേണ്ടി മാത്രം കാണിച്ചതാണ്. നല്ല വൈറ്റ് കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഓക്കെ, അടുത്തത് വരുന്നത് ഗ്രീൻ വെറൈറ്റി plants ഒക്കെ ഇഷ്ടപ്പെടുന്ന അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാന്റാണ്. സിങ്കോണിയം എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. ഇതാ ഇത്രയും plants ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് നമ്മൾ ട്വൻറ്റി ഫൈവ് റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. ഇത്രയും വലിപ്പമുണ്ട്. എല്ലാ പ്ലാന്റും ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നാരോ ലീഫായിട്ട് വരുന്നൊരു ക്രോട്ടൺ വെറൈറ്റി പ്ലാന്റ് ആണ്. ഇത് മിനിയേച്ചറാണ് ഇതിൻ്റെ ലീഫ്. ലീഫ് മാത്രമാണ് മിനിയേച്ചർ ടൈപ്പ് വരുന്നത്. പ്ലാന്റൊക്കെ സാധാ വലിപ്പമുള്ള ലീഫുള്ള പ്ലാന്റ്സിൻ്റെ അത്ര വലിപ്പം വരും. നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല കളറായിട്ട് വരും. യെല്ലോ റെഡ് ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിറയെ ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല തിക്കായിട്ട് നിൽക്കും. ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. പിന്നെ അടുത്തത് ഈ ഒരു ടൈപ്പ് ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇതിന് റൗണ്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതുപോലെ തന്നെ യെല്ലോ ഗ്രീൻ റെഡ് കളറിലാണ് ഇതിൻ്റെ ലീഫ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ ട്വൻറ്റി റുപ്പീസാണ് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത്. ഇത് ഇത്രയും പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും plants വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക.
ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഈ ഒരു വെറൈറ്റി ക്രോട്ടൺ പ്ലാന്റ് ഉണ്ട്. ഇത് രണ്ടെണ്ണേ ഉള്ളൂ. ഇതിനും ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല വെയിലുള്ള ഏരിയയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് plants ആണ് ഇതൊക്കെ. അപ്പോൾ ഏതെങ്കിലും plants ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഇതാ ഇതുപോലത്തെ ഒരു ക്രോട്ടൺ പ്ലാന്റും കൂടി സെയിലിനുണ്ട്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, വളരെ കുറച്ചേ ഉള്ളൂ. ഏഴ് പ്ലാന്റേ ഉള്ളൂ. അതിൽ ഒരെണ്ണം മാത്രം തേർട്ടി തേർട്ടി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതാ ഈ അറ്റത്തിരിക്കുന്ന ഒരെണ്ണം മാത്രം തേർട്ടി റുപ്പീസാണ്. ബാക്കിയുള്ളതൊക്കെ സിംഗിൾ ബ്രാഞ്ചാണ്. ഇത് മൾട്ടി ബ്രാഞ്ചാണ്. അതുകൊണ്ടാണ് തേർട്ടി റുപ്പീസ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ കൈ വെച്ച് കാണിക്കുമ്പോൾ എത്രത്തോളം വലിപ്പമുള്ള പ്ലാന്റാണെന്ന്. ഇതാ ഇതിനൊക്കെ ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് രണ്ട് കളർ ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, അടുത്തത് സിങ്കോണിയത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പ്, ഈ ഒരു ടൈപ്പ് വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതാ ഇത്രയും ബുഷായിട്ടുള്ള ഈ പോട്ടിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. ഇതിൽ നിറയെ ഷൂട്ടുകളുണ്ട്. നല്ല തിക്കായിട്ട് നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. അടുത്തത് എൻജോയ് പോത്തോസിൻ്റെ മണി പ്ലാന്റ്. ഹാങ്ങിങ് plants ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റാണ്. മിനിയേച്ചർ ലീഫാ ലീഫ് മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത്. രണ്ട് ഷൂട്ടുണ്ട്. ഈ ഒരു പോട്ടിന് നമുക്ക് റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ്. അടുത്തത് അഗ്ലോണിമയുടെ ഈ ഒരു ടൈപ്പ് പ്ലാന്റാണ്. ഗ്രീൻ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ്. ഇതിൽ ഡബിൾ ഷൂട്ടുള്ള plants ഉണ്ട്. അത് വേണ്ടവർ റേറ്റ് കൂടും. ഒരു ഷൂട്ടുള്ളെങ്കിൽ ട്വൻറ്റി ഫൈവ് ആയിരിക്കും റേറ്റ് വരുന്നത്. രണ്ട് മൂന്ന് ഷൂട്ടുകൾ, രണ്ടിൽ കൂടുതൽ ഷൂട്ടുകൾ ഉണ്ടെങ്കിൽ തേർട്ടി ആയിരിക്കും റേറ്റ് വരുന്നത്. ഇതാ ഇത്രയും വലിപ്പമുള്ള നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും plants വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയയ്ക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ, ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് വളരെ വിലക്കുറവിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അത് ഇപ്പോൾ ഇപ്പോൾ സെയിലില്ല. സെയിൽ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്ത് വയ്ക്കുക. Okay, thank you.